ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ ഒരു അടിപൊളി കസ്റ്റേർഡ് പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഒരു ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇതൊന്ന് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇനി വേണ്ടത് ഇതിലേക്ക് നമുക്ക് കസ്റ്റേർഡ് പൗഡറാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ലേശം പാല് മാറ്റി വെച്ചിട്ടുണ്ട്. തിളപ്പിക്കാത്ത ആ പാലിലേക്ക് ഈ കസ്റ്റേർഡ് പൗഡർ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ പാലിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനൊരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് അവരവരുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പുഡിങ് ആകുമ്പോൾ അത്യാവശ്യം മധുരം വേണം. ഇനി ഇതിലേക്ക് നേരത്തെ എടുത്തു വെച്ച പാലും കസ്റ്റേർഡും കൂടിയുള്ള മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ കട്ട അടിയിൽ കട്ട പിടിക്കും. അപ്പോൾ ഇതാ ഒരുവിധമൊക്കെ ഇങ്ങനെ കട്ടിയായിട്ട് വരുമ്പോൾ തീ ഓഫാക്കാം. ഇനി വേണ്ടത് ഒരു പാക്കറ്റ് ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ ബ്രെഡിൻ്റെ നാല് വശം ഒന്ന് മുറിച്ച് കളയണം. ഇനി നമുക്ക് ഒരു പുഡിങ്ങിൻ്റെ ട്രേ എടുത്തിട്ട് ഇതിലേക്ക് വെച്ചെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ അടുക്കി അടുക്കിയായിട്ട് വെച്ചെടുക്കണം. ഇനി ഇതിൻ്റെ മേലേക്ക് കുറുക്കി വെച്ച കസ്റ്റർഡ് മിൽക്ക് ഒഴിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ മേലെ ബാക്കി വരുന്ന ബ്രെഡ് ഒരു ലെയറായിട്ട് കൂടി വെച്ചെടുക്കാം.
ഇനി വേണ്ടത് ബദോ പിസ്തോ ഉണ്ടെങ്കിൽ അതൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ബദാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി രണ്ട് മൂന്ന് മണിക്കൂറോളം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് എന്നാൽ അധികം ചേരുവകളൊന്നും ഇല്ലാതെ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.